മധുര മീനാക്ഷി കോവിലിലെ മഹാകുംഭാഭിഷേകം തുടങ്ങിയ താന്ത്രിക ചടങ്ങുകൾ പൂജ്യ ജോഷിജിയുടെ മേൽനോട്ടത്തിലായിരുന്നു നടന്നിരുന്നത്. സ്വദേശീയരും വിദേശീയരുമായി ധാരാളം ശിഷ്യസമ്പത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് മുതൽ പോണ്ടിച്ചേരിയിലെ അരബിന്ദോ ആശ്രമവുമായും അദ്ദേഹത്തിന് ബന്ധമുണ്ടായിരുന്നു. അവിടുത്തെ അമ്മയുടെ മരണം വരെ അദ്ദേഹം അവിടെയുള്ള ആശ്രമത്തിൽ പതിവായി സന്ദർശിച്ചിരുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി ആത്മീയ അന്വേഷകർ ആശ്രമത്തിലേക്ക് ആകർഷിക്കപ്പെട്ടപ്പോൾ അവർ പണ്ഡിറ്റ്ജിയെ കാണുവാനും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരാകാനുമുള്ള ഭാഗ്യം ലഭിക്കുകയുണ്ടായി. കേരളത്തിൽ നിന്നുമുള്ള അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ശിഷ്യനായിരുന്നു പാലക്കാട് കണ്ണാടി ഗ്രാമത്തിലുള്ള ശ്രീ പ്രഭാകര മന്നാടിയാർ. പൂജ്യശ്രീ ജോഷിജിയുടെ മഹത്വം കണ്ടറിഞ്ഞ് പിന്നീട് കേരളത്തിലെ പലർക്കും അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയത് ശ്രീ മാധവജിയായിരുന്നു. ശ്രീ മാധവജിയുടെ ഒരു ആത്മീയ സുഹൃത്തുമായിരുന്നു അദ്ദേഹം. ശ്രാവണ മാസത്തിലെ ഒരു പ്രഭാതത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ആഗസ്റ്റ് നാല് ബുധനാഴ്ച രാവിലെ ആറു മണിക്ക് പണ്ഡിറ്റ്ജി എന്ന ശ്രീ നീലകണ്ഠ മഹാദേവ ജോഷിജി ഈ ജന്മത്തിൽ കടപ്പെട്ടിരിക്കുന്ന തൻ്റെ ഭൗമിക കർത്തവ്യങ്ങളെല്ലാം പൂർത്തിയാക്കി തൻ്റെ ഭൗതിക ശരീരം ഉപേക്ഷിച്ചു. പണ്ഡിറ്റ്ജിയുടെ ശിഷ്യന്മാർ ആദരാഞ്ജലികൾ അർപ്പിക്കുവാൻ വൻതോതിൽ സന്നിഹിതർ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര വേളകളിൽ നിരവധി അത്ഭുതങ്ങൾ കാണുകയും അവർ അനുഭവിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. പണ്ഡിറ്റ്ജിയുടെ സമാധി ഇന്നും രാമേശ്വരത്തെ ഗന്ധമാദന പർവ്വത ക്ഷേത്രത്തിൻ്റെ സമീപമുള്ള സ്ഥലത്താണുള്ളത്.